ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ആരോഗ്യപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് അഷ്ടമഭാവത്തിൽ ശനിയുടേതായിട്ടുള്ള സഞ്ചാരവും വക്രസ്ഥിതിയും അനുകൂലമായിട്ട് കാണുന്നില്ല. കർമാധിപനായിരിക്കുന്ന ചൊവ്വയ്ക്കാണെങ്കിൽ ഈ സമയത്ത് ദുരിതഭാവസ്ഥിതിയും നീചരാശിസ്ഥിതിയും കാണുന്നതും നിവൃത്തിനാഥനായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതിയും കാണുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് മത്സരങ്ങളെയെല്ലാം നേരിടേണ്ടി വരുമെങ്കിലും ശ്രദ്ധയും ജാഗ്രതയും ഈശ്വരാനുഗ്രഹവും കൂടുതലും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശനീശ്വരനാണെങ്കിൽ ഈ സമയത്ത് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഈ സമയങ്ങളിൽ അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഒക്ടോബർ മാസം 12-ാം തീയതി മുതൽ ഈ ശുക്രന് ശത്രുഭാവസ്ഥിതി വരുന്നതുകൊണ്ട് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഒക്ടോബർ മാസം 12-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ.
വിശേഷിച്ച് ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ 12-ാം ഭാവസ്ഥിതി മൂലം വരവിനേക്കാളും ഉപരി ചിലവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് ആയില്യം നക്ഷത്രക്കാർ ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്.